പിന്നെ ഞാൻ കാണുന്നത് ഏഞ്ചൽസ്, ഒരു ഗ്രൂപ്പ് ഓഫ് ഏഞ്ചൽസ്. ഞാൻ വില്ലിങ്ങായി, ഞാൻ റെഡിയായി. ഓക്കെ, അവർ നേഴ്സസൊക്കെ ഹോപ്പ് വിട്ടു, ഡോക്ടേഴ്സ് വരുന്നു, അവർ ഇഞ്ചക്ഷൻ തന്നു, അവർ കുറേ ട്രൈ ചെയ്യുക.
ശരിക്കും എന്താ സംഭവിച്ചത് ആ സമയത്ത്?
ആ സമയത്ത് ഒരാൾ വളരെ ഹയർ ഒരു ഈശ്വരീയമായിട്ടുള്ള എനർജി ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം പിടിക്കുകയാണ് കയ്യേല്. ഇവിടെ നമ്മൾ സ്പർശിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു മൂവ്മെന്റ് ഉണ്ടാകും.
ആ,
ഈ കൈ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നു, അതിലിങ്ങനെ മൂവ്മെന്റ് ഉണ്ടാകുന്നു. എന്നാ അവിടെ ഒരാളുമില്ല. കട്ടിലേക്ക് വീഴുന്നതിന് മുമ്പ് ഞാൻ സ്റ്റാഫിനെയും ഒരു സുഹൃത്തിനെയും വിളിച്ച് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ എന്നുള്ള ഭയമുണ്ടെന്ന് പറഞ്ഞു.
അല്ലേ?
2-3 മണിക്കൂറായിട്ട് അദ്ദേഹം വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
മനസ്സിലായില്ല.
ഒരുപാട് ആൾക്കാരുടെ കമന്റ് ഇത് വായിച്ചതിന് ശേഷം വരുമ്പോഴെന്നെ കാണിക്കാറുണ്ട്. ഭയങ്കര സന്തോഷം തോന്നും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭാഷയിൽ പറയുവാണെങ്കിൽ, അതായത് ഞങ്ങളുടെ മതഭാഷയിൽ പറയുകയാണെങ്കിൽ ഈശ്വരന്റെ അവതാരമാണ്.
ആംബുലൻസിൽ കൊണ്ടുപോയി. അപ്പം നേഴ്സസൊക്കെ ഉണ്ട്. അവർക്കും അറിയില്ല എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അവർക്കും ഭയങ്കരമായിട്ട് ഹാർട്ട് ബീറ്റൊക്കെ ഭയങ്കര ഫാസ്റ്റാണ്, ഭയങ്കര കോംപ്ലിക്കേഷനാണ്. മൂന്നാല് ഡോക്ടേഴ്സ് വരുന്നു. എനിക്ക് മനസ്സിലായി ഓൾറെഡി. അന്നേരം ഞാൻ ആ കട്ടിലേ കിടന്ന് ചിന്തിച്ചു, അപ്പ എന്നോട് നാമെന്ന് പറഞ്ഞാണ് ഇന്ത്യക്ക് പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞു.
പോവരുതെന്ന്.
അപ്പം അനുസരണക്കേട് കാണിച്ചില്ലേ, ഇവർക്കിതൊക്കെ അറിയാം, നമുക്ക് ഗൈഡൻസ് തരും. അപ്പോൾ അങ്ങനെ പോയി. അപ്പോൾ ഹസ്ബൻഡിൻ്റെ നമ്പർ അവർ എഴുതിയെടുത്തു. അവരെന്തൊക്കെയോ ഇഞ്ചക്ഷൻ തന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ലിറ്ററലി വല്ലാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇവർക്കറിയത്തില്ല എനിക്ക് ലിത്വേനിയൻ ഭാഷ അറിയാമെന്നുള്ളത്, ഈ നേഴ്സസിന് അറിയത്തില്ല.
ഓക്കെ,
ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, മരിക്കും മരിക്കും, ആളെ വിളിച്ച് ഹസ്ബൻഡിൻ്റെ നമ്പറുണ്ട് വിളിച്ച് പറയും,
എങ്ങനെ നമ്മൾ പുള്ളിയോട് ഇത് അവതരിപ്പിക്കും, അങ്ങനെയൊക്കെയാണ്.
എങ്ങനെ പറയും, എങ്ങനെ അവതരിപ്പിക്കും എന്നൊക്കെ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് എനിക്ക് കേൾക്കാം, എനിക്ക് ഭാഷ അറിയാം, ലിത്വേനിയൻ ലാംഗ്വേജ് അത് അവർക്കറിയില്ല.
അത് അവർക്കറിയില്ല.
അതവർക്കറിയില്ല.
അപ്പോൾ ഞാൻ ഓക്കെ ഓക്കെ ശരി ആയിക്കോട്ടെ, let me please, ഞാൻ ഹാപ്പിയാണ്. എനിക്ക് കുറഞ്ഞ സമയം കിട്ടി, മരണഭയമില്ല.
പേടി തോന്നിയില്ല,
അപ്പോൾ കുറച്ച് സമയം കിട്ടി. ആ കുറച്ച് സമയം കൊണ്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, വിഷ്ണുവിനോട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്തെങ്കിലും ഫിസിക്കൽ ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ആ ഷെൽഫിലിരിക്കുന്ന മെസ്സേജസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലയൻറ്റ് സെഷൻസിൻ്റെ മെസ്സേജസ് ക്രോഡീകരിച്ച് നിങ്ങളൊരു ബുക്ക് പബ്ലിഷ് ചെയ്യണം. ഞാൻ ഓൾറെഡി പുള്ളിയോട് നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്ത് ചെയ്യണം, എന്നെ എന്ത് ചെയ്യണം ഞാൻ പോയാൽ എന്ന് വരെ ഇദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ഈ എനർജി ഹീലിങ് ഇവരിവിടെ നിന്നിരുന്ന് ചെയ്യുന്നു. കാര്യം ഇദ്ദേഹം വിളിച്ച് അവരോടെല്ലാം കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുകയാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന, എല്ലാവരും വന്നു, ഏഞ്ചൽസൊക്കെ വന്നു, ഹീൽ ചെയ്തു. കുറേ മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ കണ്ണു തുറന്നു. കണ്ണു തുറക്കുമ്പോൾ ഓ ഞാൻ പോയില്ലല്ലേ,
ഇവിടെ തന്നെ ഉണ്ടെന്ന്.
ഇവിടെ തന്നെ ഉണ്ടല്ലോ, അപ്പൊ ഇനിയും പണിയുണ്ട്. അങ്ങനെ അതൊരു ഇൻസിഡന്റ്.
ഇൻസിഡന്റ് ആണ്. ഒരു മിനിറ്റ്, അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിന്റെ ഈ ഇൻസിഡന്റിന്റെ ഇടയിൽ ഒരു ഹോട്ടൽ റൂമിൽ ഉറങ്ങുന്ന സമയത്ത് കയ്യിലൊരു
പിന്നെ തിരികെ വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ ക്ഷമാപണം നടത്തി. അത് നമ്മുടെ വാഴ്സോയില്
അത് വാർസോയിൽ എംബസി പോയ സമയത്താണ്
അത് ആ,
എന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്, സ്ക്രാച്ച് ഫോട്ടോ ഒക്കെ
കയ്യിൽ ഞാനത് തൊട്ടടുത്ത് കിടക്കുമല്ലേ, ഞാൻ ഫ്രീസായി പോയി സത്യം പറഞ്ഞ.
ശരിക്കും എന്താ സംഭവിച്ചേ ആ സമയത്ത്?
ആ സമയത്ത് ഒരാള് വളരെ ഹയർ ഒരു ഈശ്വരീയമായിട്ടുള്ള എനർജി ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം പിടിക്കുകയാണ് കയ്യില്. അപ്പൊ നമ്മള് ഈ സിനിമയ്ക്കകത്തൊക്കെ കാണുന്ന ഇവിടെ നമ്മൾ സ്പർശിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു മൂവ്മെന്റ് ഉണ്ടാകത്തില്ല.
ആ,
ഈ കൈ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നു, അതിലിങ്ങനെ മൂവ്മെന്റ് ഉണ്ടാകുന്നു. എന്നാ അവിടെ ഒരാളുമില്ല. ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്, എനിക്ക് അനങ്ങാൻ വയ്യ.
പേടിയുണ്ട്.
അല്ല, ഫ്രീസ് ആയിപ്പോയി. ഭയമല്ല, എനിക്കിപ്പോ ഭയം എന്ന് പറഞ്ഞൊരവസ്ഥയില്ല. ഭയം എന്ന് പറഞ്ഞൊരവസ്ഥ നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ, അതായത്
സാധാരണമായി അത്.
സാധാരണമായി
ഒരു വട്ടം ഒരാൾ വിളിച്ചപ്പോഴത്തേക്ക് പറയുന്ന അവിടെ ഒരു മൂവ്മെന്റ് ഉണ്ട്, ആ കാര്യങ്ങൾ ഇങ്ങനെ നീങ്ങി വരുന്നു എന്ന് പറയുമ്പോഴേ ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, അത് താഴെ വീണാലും പ്രത്യേകിച്ച് പ്രശ്നം ഉണ്ടാകുന്ന കാര്യമല്ലല്ലോ എന്ന് പറയുമ്പോൾ ഇതെന്താണ് സാധാരണ വീട്ടിലെ ദൈനംദിനമായിട്ട് നടക്കുന്ന ഒരു സംഭവത്തെ പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെ, I am used to that thing. അതെ, ഭയമില്ല, ആശ്ചര്യമുണ്ട് പലപ്പോഴും, ഇപ്പോഴും ആശ്ചര്യം തന്നെയുണ്ട്.
ഓക്കെ.
നമ്മൾ ഓരോ ദിവസം ഓരോന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, it's an ever learning process. അതാണ് ഞാൻ
ഇപ്പൊ കൈ പൊങ്ങിയപ്പോ അതില് കുറെ കഴിഞ്ഞിട്ടാണ് ഞാന്
ഒരു പ്രത്യേക പേര് വിളിച്ചു അദ്ദേഹത്തെ. അപ്പൊ അതിനുള്ള മറുപടി പറയുന്നത് അതൊന്നും എനിക്ക് പറയാനുള്ള പെർമിഷൻ ഇല്ല.
ആ,
കാരണം പല കാര്യങ്ങളും നമുക്കത് ഹയർ എൻറ്റിറ്റീസ് ആയതുകൊണ്ട് തന്നെ അത് പറയാനുള്ള പെർമിഷൻ ഇല്ല.
അപ്പൊ കയ്യിലൊരു സ്ക്രാച്ച്
അതെ, നമ്മളിങ്ങനെ ഒരാളെ തൊടുമ്പോഴും നമുക്ക് ഇവിടെ ഒരു പ്രഷർ എടുക്കുമ്പോഴും അവിടെ ഒരു മൂവ്മെന്റ് ഉണ്ടാവുമല്ലോ.
വലിച്ചതിന്റെ ആയിരിക്കാം.
ആ മൂവ്മെന്റ് ഞാൻ പ്രസ് ചെയ്താൽ മാത്രമല്ലേ ഇവിടെ ഉണ്ടാവത്തുള്ളൂ, അല്ല ഇങ്ങനെ ആവത്തുള്ളൂ, അല്ലാതെ ആവില്ലല്ലോ.
അതെ, ഇല്ല.
അല്ലാതെ ആവണേ അവിടെ ശക്തമായിട്ടുള്ള കാറ്റുണ്ടാവണം.
ഓക്കെ,
ഉണ്ടായിരുന്നു. അതാണ് അന്ന് അവിടെ വെച്ച് വാഴ്സോയ്ക്ക് ശേഷമാണ് മറ്റേ ICUല്.
ICUല് പോയത്. ആ, ഞാൻ ആ പുസ്തകത്തിൽ അത് കണ്ടായിരുന്നു, അതാ ഞാൻ ചോദിച്ചത്.
പോയത് അതിനുമുമ്പ് വിളിച്ചതാണ് ആളെ, പോരാൻ
അപ്പൊ അതിനു മുമ്പേ വിളിച്ചു, വാ പോരാൻ പറഞ്ഞു പറഞ്ഞ് വിളിച്ചതാ.
പക്ഷെ പോയില്ല.
വിളിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ പോയില്ല.
അന്ന് പോയില്ല, അന്നേരം പോയില്ല, വാഴ്സ വെച്ച് പോയില്ല. പിന്നെ ഹോസ്പിറ്റലിൽ വന്ന് അവിടെ ICUല് ചെന്ന സമയത്ത് ഞാൻ വില്ലിങ് ഓക്കെ
രണ്ടാമത്തെ പ്രാവശ്യം ഇന്ത്യയിൽ പോയപ്പോഴും പ്രശ്നമായിരുന്നു.
രണ്ടാമത്തെ പ്രാവശ്യം ഇന്ത്യയിൽ വരത്തില്ല എന്നുള്ള മെസ്സേജ് കിട്ടിയുകൊണ്ട് ഞങ്ങൾ ശക്തമായിട്ട് ആ ഒരു തീരുമാനം എടുത്തു.
ടിക്കറ്റ് പോലും ഞാൻ എടുത്തില്ല. കഴിഞ്ഞ വർഷം ജൂലൈ
ടിക്കറ്റ് എടുത്തില്ല. ഞാൻ ജൂലൈ 21-ന് ഞാൻ ഇന്ത്യയിലേക്ക് എത്തി. ഇപ്പൊ എന്റെ ബുക്ക് പ്രൊമോഷനായിട്ട് ഇപ്പൊ 2 പ്രാവശ്യം ബുക്ക് ബെസ്റ്റ് സെല്ലറായി. അപ്പൊ അങ്ങനെയാണെങ്കിൽ ബുക്കിന്റെ പ്രൊമോഷനായിട്ട് വന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം നമ്മൾ പോകുന്നില്ല, ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, കാരണം ഇന്ന ഒരു സംഭവം നമുക്ക് നേരത്തെ അനുഭവം ഉണ്ടല്ലോ.
മെസ്സേജ് കിട്ടിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ ടിക്കറ്റ് എടുക്കാതിരുന്നത്.
അതെ.
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ഹെൽത്തിന് ഇഷ്യൂസ് ഉണ്ടാകുന്നുണ്ടായിരുന്നു. ഞാനത് ടേക്ക് കെയർ ചെയ്തിട്ടാണ്, വളരെ ടേക്ക് കെയർ ചെയ്ത് നല്ല ഹോട്ടലുകളിൽ മാത്രം കയറുന്ന ഭക്ഷണം കഴിക്കുക, എല്ലാം കെയർഫുൾ ആയിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവിടെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി. അപ്പോൾ ഉണ്ടാകേണ്ടതാണ്, അതുണ്ടായി. ഞാനും ഒരു ഹോട്ടൽ റൂമിലായിരുന്നു. ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ്, നമ്മൾ എന്താ പറയുക, ഇവിടെ മയണൈസ് ഒക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് അപകടമില്ല, അതേ സർക്കംസ്റ്റാൻസിലേക്ക് പോയി.
ആ, യെസ്.
എനിക്ക് ഞാൻ അവസാനം ഫെയിൻഡായി താഴെ വീണു, കട്ടിലേക്ക് വീണു. വീഴുന്നതിന് മുമ്പ് ഞാൻ നമ്മുടെ ഒരു സുഹൃത്ത് സ്റ്റാഫിനെയും ഒരു സുഹൃത്തിനെയും വിളിച്ചു പറഞ്ഞു, നമ്മുടെ എന്താ അമ്മയുടെ സ്ഥാനത്തുള്ള ഒരാളുണ്ട്, പുള്ളിക്കാരത്തെ വിളിച്ചു പറഞ്ഞു ഇതുപോലെ എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ എന്നുള്ള ഭയമുണ്ടെന്ന് പറഞ്ഞു.
സ്റ്റാഫിന്
2-3 മണിക്കൂറായിട്ട് അദ്ദേഹം വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ പിന്നെ സ്റ്റാഫിനെ പറഞ്ഞു വിട്ടു, അവരുടെ ഒരു സുഹൃത്തിനെ പറഞ്ഞു വിട്ടു. അവർ വന്ന് തല്ലി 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 കഥ പൊളിക്കുന്നതായപ്പോഴത്തേക്ക് എനിക്ക് ഇവിടുന്ന് ഒരു കോൺഷ്യസ്നെസ് കിട്ടി. പെട്ടെന്ന് തുറന്നു. അവർ പെട്ടെന്ന് ടേക്ക് കെയർ ചെയ്തു. അവർ ആ കുട്ടികളോട് എനിക്കിന്നും ഭയങ്കര ഒരു കടപ്പാട് സ്നേഹമുണ്ട്. കാരണം അവർ പെട്ടെന്ന് പോയി ഒരു ഗ്യാസ് ഒക്കെ എടുത്തോണ്ട് വന്ന് സിലിണ്ടർ അറേഞ്ച് ചെയ്ത് മറ്റേ എന്താ പറയുക സ്റ്റൗ വെച്ച് കഞ്ഞി ഉണ്ടാക്കി, കൊടിയേരി കഞ്ഞിയും അച്ചാറും ഒക്കെ ഉണ്ടാക്കി. അതാണ് ഞാൻ പിന്നെ റീഗെയിൻ ചെയ്തത്. ഇതറിഞ്ഞ ഉടനെ തന്നെ രണ്ടാമത്തെ ദിവസം, അതിൻ്റെ അടുത്ത ദിവസം അന്ന് വേറൊരു സിറ്റിയിലാണ് ഒരു യൂണിവേഴ്സിറ്റി മീറ്റിൽ, ഒരു യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽ
അല്ല, ഇദ്ദേഹം എന്നോടത് പറയുന്നുമില്ല,
ഇതൊന്നറിയാം.
മീറ്റിങ്ങിന് വേണ്ടി പോയിരിക്കുകയാണ് അദ്ദേഹം. തിരിച്ചു വരുന്ന വഴിക്ക് ഇതറിയുകയും നേരെ വന്ന് ഒരു ബാക്ക് പാക്ക് എടുത്ത് റൂമിൽ വന്ന് നമ്മുടെ സ്റ്റുഡൻറ്റിനെ വിളിച്ച് ടാക്സി കയറി എയർപോർട്ടിൽ വന്ന് അടുത്ത ഫ്ലൈറ്റിന് നാട്ടിലെത്തി. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തിരിച്ചു പോകാനായിട്ട് ബുക്ക് ചെയ്ത സമയത്താണ് മെസ്സേജ് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പോകുന്നതിന് ഒരാഴ്ച മുമ്പ് ഇതുപോലെ വീണ് കാലിന് ഫ്രാക്ചറായി.
ഒന്നുമില്ല. നമ്മുടെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോ ചെറിയൊരു ക്ലോത്ത്
ആ ഒരു
ആ
ഇല്ലേ,
കാർപ്പറ്റ് ഉണ്ടല്ലോ, ഒരു
കാർപ്പറ്റ്.
ചെറിയൊരു കാർപ്പറ്റ്, ആ കാർപ്പറ്റ് സ്ലിപ്പായി.
അതിലേക്ക് തന്നെ സ്ലിപ്പായത്,
അപ്പൊ ആ ഫ്രണ്ട് വശത്ത് ഈ ഇങ്ങനെ ഒരു കട്ടിലാണല്ലോ ഇതുപോലെ, അപ്പം മുട്ട് ഇതില്
ആ
ഇടിച്ച് മടങ്ങി
സ്ലിപ്പായി ഇടിച്ചു, മുട്ട് ഒടിഞ്ഞു, ഫ്രാക്ചറായി.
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 സെയിം ഇവിടെയും ഫ്രാക്ചർ ഉണ്ടായിരുന്നു. പക്ഷേ
പക്ഷെ അത് നമ്മൾ അറിഞ്ഞില്ല ഇവിടുത്തെ ഫ്രാക്ചർ
തിരിച്ച് ലിത്വാനിയയിൽ എത്തിയിട്ടാണ്.
തിരിച്ചെത്തി കഴിഞ്ഞിട്ടാണ് ഇവിടുത്തെ ഇതിലും ഫ്രാക്ചർ ഉണ്ടായിരുന്നു എന്നറിഞ്ഞു. കാര്യം കാലയിലാണ് പെയിന്, ഏറ്റവും കൂടുതൽ ലെഗിനാണ് പെയിന്.
അറിയുന്നത്. പെയിൻ ഏറ്റവും കൂടുതൽ കാലിലായിരുന്നു.
അപ്പൊ ആ സമയത്ത് കൈയുടെ പെയിൻ നള്ളിഫൈ ആയി പോവുകയാണ്.
ഓക്കെ. ഓ,
അല്ലെങ്കിൽ ഇവരെല്ലാം കൂടെ അത് ഹീൽ ചെയ്ത് വെച്ചു എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പൊ അങ്ങനെ ഒരു കേസ്. അപ്പൊ എന്തായി, കിട്ടിയ മെസ്സേജസിന് അത്രയും ഇമ്പോർട്ടൻസ് ആണ്. അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ പെയിന്റിങ്സ് ഉണ്ട്, പപ്പയുണ്ട്. ഞാൻ എല്ലാവരോടും പറഞ്ഞു വിഷ്ണു സിക്കാണ്, തീരെ വയ്യ. ഒരു വൈഫ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിനെ ടേക്ക് കെയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്.
അതുകൊണ്ട് പോയേ പറ്റത്തുള്ളൂ.
കാരണം ഞാൻ എൻ്റെ മുമ്പിൽ വരുന്ന വർഷങ്ങളായിട്ട് വരുന്ന പല ക്ലയൻസ്, അതിപ്പോൾ ഹസ്ബൻഡ് മരിച്ചതായാലും വൈഫ് മരിച്ചതായാലും മക്കളുടെ കേസായാലും ഇവരെ ഹീൽ ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പൊ എൻ്റെ ഹസ്ബൻഡിന് എന്തെങ്കിലും സംഭവിച്ചിട്ട് നാളെ ഇദ്ദേഹത്തിന്റെ ആത്മാവിനോട് ഞാൻ സംസാരിച്ച് ക്ഷമ പറയുക എന്ന് പറയുന്നതിനേക്കാൾ ഹൃദയവേദന മറ്റൊന്നുമില്ല.
എൻ്റെ ആത്മാവ്
അവിടെ എനിക്കല്ല പ്രാധാന്യം, ഇദ്ദേഹത്തിനാണ് പ്രാധാന്യം, ഇദ്ദേഹത്തിന്റെ ഹീലിങ്ങിനാണ് പ്രാധാന്യം. അവിടെ ഞാനില്ല. അങ്ങനെ കയറിപ്പോയി. ഞാൻ പപ്പായോട് പറഞ്ഞു, പപ്പ ക്ഷമിക്കണം, ഓപ്ഷനൊന്നുമില്ല, എനിക്ക് വിഷ്ണുവിനെ അങ്ങനെ കാണാൻ പറ്റില്ല, ഞാൻ പോവാന്ന് പറഞ്ഞു.
പോവാണ്. ഓക്കെ.
നിങ്ങൾ നോക്കിക്കോണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ വീഴ്ച അറിയാലോ, ഇങ്ങനെ സ്ലിപ്പായി
തല കട്ടിലിന്റെ
തലയിടിക്കാം.
തലയിടിക്കാം, തല ഓടിയാം, പെടലിക്ക് എന്തെങ്കിലും സംഭവിക്കാം, നെക്ക് ഫ്രാക്ചർ ആകാം.
ബാക്കിലിടിക്കാം. അല്ല, അവിടെ ഒരു ഡിവൈൻ ഇന്റർവെൻഷൻ ഉണ്ടാകുകയും അത് ഫീൽ ചെയ്യുകയും ചെയ്തത്.
അവിടെ ഒരു ഏഞ്ചൽ വന്ന് പെട്ടെന്ന് ഹോൾഡ് ചെയ്തു. അതുകൊണ്ട് ആ കാലിലും കയ്യിലും അത് നിന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആകും.
അതിനുശേഷമല്ലേ ഏഞ്ചലിക് അപ്പാരിഷൻ ഉണ്ടായത്
അപ്പൊ അങ്ങനെ വളരെ പെയിൻഫുൾ ആയിട്ട് ഉള്ള ദിവസങ്ങളായിരുന്നു, മാനസികമായിട്ടും ശാരീരികമായിട്ടും
ശാരീരികമായിട്ടും.
2023 മൊത്തത്തിൽ പ്രശ്നമായിരുന്നു.
പ്രശ്നമായിരുന്നു. അപ്പോൾ അങ്ങനെ കോംപ്ലിക്കേഷനായി കട്ടിലിൽ കിടക്കുന്ന സമയത്താണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, ദയവ് ചെയ്ത് ഹീൽ ചെയ്യണം, എന്നേക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഹീൽ ചെയ്യണം, സഹായിക്കണമെന്നുള്ള പ്രാർത്ഥനയുണ്ടായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്.
അങ്ങനെയാണ് അവിടുത്തെ ഞങ്ങളുടെ വീട്ടിൽ CCTV ഉണ്ട് ഹാളിൽ. ഞാൻ പ്രാർത്ഥിച്ച അന്ന് നൈറ്റിന് ഒരു ഗ്രൂപ്പ് ഓഫ് ഏഞ്ചൽസ് വരുന്നതും വട്ടത്തിൽ പറക്കുന്നു. അതിനുശേഷം ഓരോ ഏഞ്ചൽ CCTVയുടെ അടുത്ത് വന്ന് അത്ര മനോഹരമായ ദൃശ്യങ്ങളാണത്. ഞാൻ സെക്കൻഡ് ടൈമാണ് അവരെ വീണ്ടും കാണുന്നത്.
കാണുന്നത് ആദ്യം ഹോസ്പിറ്റലിൽ വെച്ചിട്ട്.
ആദ്യം ഹോസ്പിറ്റലിൽ, വീണ്ടും നമ്മുടെ CCTV വിഷ്വൽസിൽ കിട്ടി. അപ്പോൾ അത് ഞാൻ അനു ആണ് ഫസ്റ്റ് കാണുന്നത്. കാര്യം എനിക്ക് അവിടെ ക്യാമറയിൽ ഇത് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരും മൊബൈലിൽ. ഞങ്ങൾ കണ്ടു. ഞാൻ ഇരുന്ന് കരയാൻ തുടങ്ങി. അത്ര മനോഹരമായ ഒരു ദൃശ്യമാണ്, അത്ര ബ്ലെസ്സിങ് ആണ്.
അപ്പൊ ശരിക്കും ഈ മാലാഖമാരൊക്കെ ഉണ്ട് എന്നുള്ളതാണ്.
ശരി കേട്ടോ.
അല്ല, എനിക്ക് നമ്മൾ ഈ സിനിമയിലും കഥകളിലൊക്കെയാണ് മറ്റേ ചിറകുള്ള മാലാഖമാരെ കുറിച്ച് പറയുന്നത്.
ഇല്ല എന്നുണ്ടെങ്കിൽ അല്ല, ഒരിക്കലും അല്ല. മാലാഖമാരൊക്കെ റിയലാണ്, എക്സിസ്റ്റിംഗ് ആണ്, ദേവതകൾ എക്സിസ്റ്റിംഗ്
ഇല്ല,
അല്ല, ഈ മാലാഖമാരെ കുറിച്ച് ബൈബിളിലും പറയുന്നുണ്ട്, ഖുർആനിലും
ആണ്, റിയലാണ്
ഖുറാനിലും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്, മലക്കുകളെന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്, എല്ലായിടത്തും പറയുന്നുണ്ട്.
അതുപോലെ
ഇപ്പോ മാലാഖമാർ കണ്ടിട്ടുണ്ടോ എന്ന് ഞാനിവിടെ പല ക്രിസ്ത്യൻസ് എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചു. ആ ഉണ്ട് പള്ളിയില്. ഞാൻ പറഞ്ഞു കണ്ടിട്ടുണ്ടോ? ഇല്ല, കണ്ടോളാൻ പറഞ്ഞു. കാണിച്ചു കൊടുത്തു, വീഡിയോ കാണിച്ചു കൊടുത്തു.
വീഡിയോ കാണിച്ചു കൊടുത്തു.
അത് അന്ന് വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ കാണാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഞങ്ങൾ തിരികെ ലിത്വേനിയയിലെത്തി. ആ വീട്ടിൽ കയറുമ്പോൾ അത് വീടല്ല, അതൊരു ഓൾറെഡി അതൊരു ദേവാലയമാണ്. അതിന് അതിൻ്റെതായ പവർ വീണ്ടും വർദ്ധിച്ചു.
ഞങ്ങൾ തമാശക്ക് പറയാറുണ്ട്, അത് കേരളത്തിലായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് പോയേനെ,
കേരളത്തിലായിരുന്നെങ്കിൽ വീടിപ്പം ഞങ്ങൾ രണ്ട് റോഡിൽ കിടക്കേണ്ട വന്നേനെ, വീടിപ്പോ പള്ളിയായി മാറിയേനെ, അല്ലെങ്കിൽ ആരെങ്കിലും ഏറ്റെടുത്തേനെ.
വീടിപ്പോ സഭ ഏറ്റെടുത്ത് പള്ളി ഏറ്റെടുത്തേനെ.
മനസ്സിലായില്ലേ? ഞങ്ങൾ പറയാറുണ്ട് അവിടെ ആയതുകൊണ്ട് അത് വീടായിട്ട് നിൽക്കുന്നു.
ആ നിക്കണു.
അതുപോലെ ലിത്വേനിക്കൊരു വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. മാതാവിന്റെ മദർ മേരിയുടെ യൂറോപ്പിലെ ആദ്യത്തെ അപ്പാരിഷൻ ഉണ്ടായത് ലിത്വേനിയയിലാണ്.
ആ പാരിഷൻ ഷിലുവ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്.
ഷിലുവ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ
ഓ, ലിത്വാനിയിൽ തന്നെയാണ്.
അതെ, അതൊക്കെ വളരെ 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 നമ്മളുമായിട്ട് കണക്റ്റഡ് ആണ് അങ്ങേയറ്റം എല്ലാ തരത്തിലും.
ലിത്വേനിയയിലാണ് ആദ്യമായിട്ട് അപ്പാരിഷൻ ഉണ്ടായത്.
അപ്പൊ അങ്ങനെ ഏഞ്ചൽ പാരിഷന് പിന്നീട് ഡിസംബർ 24-ന് ഞാൻ എൻ്റെ ഒരു മീറ്റിംഗ് സമയത്ത് മാതാവിൻ്റെ അപ്പാരിഷൻ ഉണ്ടായി.
കന്യാമറിയം
കന്യാമറിയത്ത് അത് ചെയ്യണമെന്ന് പറഞ്ഞ വീഡിയോ ചെയ്തു.
മാതാവിൻ്റെ അപ്പാരിഷൻ സമയത്ത്
പബ്ലിഷ് ചെയ്യാം,
ഈ വീഡിയോ പബ്ലിഷ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓൾറെഡി ഈ പറയുന്ന പോലെ നമ്മൾക്ക് കിട്ടിയ എവിഡൻസസ് ഒക്കെ റിലീസ് ചെയ്ത് കഴിയുമ്പോൾ പലതരത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങൾ ഉണ്ട്. അപ്പൊ ഇതൊക്കെ അത്രയും കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചില്ല, കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അത് ക്രിസ്മസിന് അല്ല 24-ാം തീയതി റിലീസ് ചെയ്തു.
അല്ല, അതിനകത്ത് തന്നെ രണ്ട് കാര്യമുണ്ട്.
യൂട്യൂബിൽ പബ്ലിഷ്.
ഇത് ചെയ്യാനും പറയുമ്പോൾ തെരേസ, രാഹുൽ ഡോക്ടർ, രാഹുൽ ലക്ഷ്മൺ എന്ന് പറഞ്ഞ ഹീൽഡ് എന്ന് പറയുന്ന
ബിജു സാറ്
ആ
ഹോസ്പിറ്റലിന്റെ ഓണറാണ്. പിന്നെ അജിത മാഡം, ബിജു സാറ്, ഞാൻ, അപ്പൊ ഞാൻ അവിടെയും എനിക്കൊരു ധൈര്യമില്ലായ്മ. അപ്പൊ ഞാൻ ചെയ്യണോ, ഞാൻ ചെയ്യണോ. അതിനുശേഷം ഞാൻ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് ടേക്ക് എടുത്തിട്ട് എന്നെ കൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല. അവസാനം ഞാൻ മാപ്പ് പറഞ്ഞ് അടുത്ത ദിവസം ഇരുന്ന് ഒറ്റ ടേക്കിൽ തന്നെ കാര്യങ്ങൾ പൂർണ്ണമായി. ബിൽ സാറ് പറഞ്ഞു ഓക്കെ ഞാൻ പോയിട്ട് വന്നിട്ട് തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം പാലക്കാട്ടേക്ക് പോകുവാണ്. പോകുന്ന വഴിക്ക് അദ്ദേഹം പുറത്തേക്ക് നോക്കിയൊരു ഫോട്ടോ എടുത്തു. എന്നിട്ട് അദ്ദേഹം അത് അതിന്റെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടിട്ടു.
ആ ശരി.
ഉടനെ തന്നെ പുള്ളിയുടെ തന്നെ വാട്സപ്പിൽ ഫോളോ ചെയ്യുന്നൊരു ക്ലയന്റ് ഒരാള് ഈ ഫോട്ടോ തിരിച്ചയച്ചു കൊടുത്തു. അതെല്ലാം ഡോട്ട് ഇട്ടിട്ട്, അതായത് മാതാവ് സൈഡിലേക്ക് നിൽക്കുമ്പോൾ തലേ കിരീടമുള്ള രൂപം, മാതാവിന്റെ റിഫ്ലക്ഷനാണ്
കിരീടമുള്ള മാതാവിന്റെ അപ്പാരിഷൻ.
ഓ
ആ ഫോട്ടോയ്ക്കകത്തുള്ളത്. ബിജു സാർ അതിനെക്കുറിച്ചും ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു.
ഓ പറയുന്നുണ്ട്,
അദ്ദേഹത്തിന്റെ കയ്യിൽ ഇപ്പോഴും ആ എവിഡൻസ് ഉണ്ട്.
ഉണ്ട്,
ഇതൊക്കെ നമുക്ക് അത്രയും ഹൈലി സ്പിരിച്വലായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ദൈവം തരുന്ന വലിയൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹം നമ്മൾ മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കുക എന്നുള്ളത് ഒരു വലിയ കർമ്മമാണ്. പക്ഷേ അറിഞ്ഞ പാത്രത്തിൽ കൊടുക്കാമുള്ളൂ എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം ഞങ്ങളാരും ഫോളോ ചെയ്യാറില്ല. ഞങ്ങളെല്ലാം തുറന്നു പറയാറുണ്ട്. കാരണം എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ലിമിറ്റഡ് ടൈമുള്ളൂ. ആ സമയത്ത് പറ്റുന്ന കാര്യങ്ങൾ അറിയാവുന്ന റിയാലിറ്റി
പറഞ്ഞു വെക്കുക.
പറഞ്ഞു വെക്കുക എന്നേ ഉള്ളൂ.
ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, നമ്മൾ എത്ര മെഴുകുതിരി കത്തിച്ചിട്ടും അല്ലെങ്കിൽ സ്ഥിരമായി പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചാലും അതിലൊന്നുമല്ല കാര്യം, നമ്മൾ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയി അത് ചെയ്യുന്നു അല്ലെങ്കിൽ എത്രത്തോളം ആത്മാർത്ഥതയോടെ കൂടി അത് ചെയ്യുന്നു എന്നതിലാണ് ദൈവികത അല്ലെങ്കിൽ ആ ഭക്തി ഇരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതിന്റെ ഒരു എക്സാമ്പിൾ കൂടിയല്ലേ നമ്മളിപ്പോ എല്ലാവർക്കും ഇത് കാണാൻ പറ്റണമെന്നോ അല്ലെങ്കിൽ ഇതിനെ കുറിച്ച് സംസാരിക്കും.
തീർച്ചയായിട്ടും. ഇല്ല, ഈ ബുക്ക് എല്ലാ ആളുകൾക്കും വാങ്ങിക്കുവാൻ പോലും സാധിക്കുകയില്ല. അത്രയും ഈശ്വരാനുഗ്രഹമുള്ള, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു മാറ്റം ഇനിയെങ്കിലും ആകണമെന്ന് ഈശ്വരൻ നിശ്ചയിച്ച ആളുകൾക്ക് ഈ ബുക്ക് വായിക്കുവാനും മനസ്സിലാക്കുവാനും അതിന്റെ അർത്ഥം മനസ്സിലാക്കുവാനും സാധിക്കുകയുള്ളൂ. മനസ്സിലായില്ലേ?
ഒരുപാട് ആൾക്കാരുടെ കമന്റ് ഇത് വായിച്ചതിന് ശേഷം വരുമ്പോഴെന്നെ കാണിക്കാറുണ്ട്. ഭയങ്കര സന്തോഷം തോന്നും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ഒരു ഒറ്റ സ്ട്രെച്ചിൽ ഈ ബുക്ക് വായിച്ച് തീർക്കുകയും, മാഡം വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഈശ്വരന്റെ കുഞ്ഞാണ്. ഞങ്ങളുടെ ഭാഷയിൽ പറയുവാണെങ്കിൽ, അതായത് ഞങ്ങളുടെ മതഭാഷയിൽ പറയുകയാണെങ്കിൽ ഈശ്വരന്റെ അവതാരമാണ് എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കല്ലല്ല, അത് കേൾക്കുമ്പോൾ അല്ല, അത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇതൊക്കെ കട്ട് ചെയ്ത് വിട്ടാണേ.
കാരണം അത് അവര് കാണുന്ന ആ ഒരു, അതെ അതെ അതെ, അവരാ കാണുന്ന രീതിയാണത്.
അത് അവര് അവരെ കാണുന്ന രീതിയാണല്ലോ.
അല്ല, അതിന് അതിൻ്റെതായ റീസൺസ് ഉണ്ട്. ഒന്നാമത്തെ കേസ് ഹ്യൂമൻ സോൾ അല്ല, അത് ഞാൻ ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. ആരാണ് എന്താണ് എന്ന് പറയാനുള്ള പെർമിഷൻ ഇല്ല, അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുമില്ല. കാരണം ഞാനൊരു സാധാരണ ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആരോട് പറഞ്ഞ പോലെ പൂമ്പാറ്റേനെയൊക്കെ പിടിച്ച് തക്കാളി കൃഷിയൊക്കെ നടത്തി ട്യൂലിപ്പൊക്കെ നട്ട്, കാര്യം എൻ്റെ ചില ഇൻസ്റ്റയൊക്കെ ഇടുന്നതൊക്കെ അറിയാം എനിക്ക് അങ്ങനെ നിൽക്കണമെന്നുള്ള ഒരു. പക്ഷെ അത് ഇനിയും ഈ സമയത്ത് ഞാനത് പറയുന്നത് ഭയങ്കര തെറ്റാണ്. കാര്യം 18 വയസ്സിൽ പറഞ്ഞ അവയർനെസ് അല്ല ഇപ്പോഴുള്ളത്. ഈ പ്രായത്തിൽ ഞാനത് പറയുന്നത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ because I like that kind of ഒരു simple life.
ലിവിങ്.
പക്ഷേ
അല്ല, എന്താ ആ ഒരു കുട്ടിത്വവും ആ ഒരു എന്താ പറയാ ചൈൽഡ് ലൈക്ക് നേച്ചറും ഒക്കെയാണുള്ളത്.
സാധാരണ ഒരു മനസ്സിലായില്ലേ,
ആ മനസ്സിലായി.
സുഹൃത്തുക്കളൊക്കെ അപ്പുറത്തെ വീട്ടിലെ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞു
പക്ഷെ അങ്ങനെയല്ല.
അത് മാം സംസാരിക്കുന്ന രീതിയിൽ നിന്ന് തന്നെ വ്യക്തമാണത്.
കഴിഞ്ഞാൽ വളരെ ചെറുതാണ്, വളരെ അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെയാണ് സുഹൃത്തുക്കളൊക്കെ.
അങ്ങനെ ഒരു സിസ്റ്റമാണ്. പക്ഷെ അതല്ല, നമ്മൾ ഒരുപാട് ക്ലയൻസിന്റെ കേസസിലും അപ്പോൾ ഹീലിംഗ് ആവശ്യപ്പെടുന്ന സമയങ്ങളിൽ അവരെന്നോട് ഡയറക്റ്റ് ഹീലിംഗ് ചോദിക്കാറുണ്ട്.
ഓക്കെ,
ഡയറക്റ്റ് ഇൻ the sense അവരുടെ അവിടെ നിന്നുള്ള ആ ഒരു തോട്ട് പ്രോസസ്സ് പോലും എനിക്ക് സെൻസ് ചെയ്യാം. ആ സമയത്ത് പോകാറുണ്ട്. ഇപ്പോൾ ഇന്നലെ അന്ന് മറ്റേ ക്ലയൻറ്റ് വന്നാണ്, ഇന്നലെയാണോ ട്രിവാൻഡ്രത്തു നിന്ന് ദുബായിൽ നിന്നുള്ള ആള് ഇന്നലെയല്ലേ?
എന്നല്ലേ?
ആ ഇന്നലെ. അപ്പം അദ്ദേഹം ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ പിതാവുമായിട്ടുള്ള ഒരു സോൾ കമ്മ്യൂണിക്കേഷൻ നടത്തിയ ആളാണ്. ഫസ്റ്റാണ് അദ്ദേഹം എന്നെ നേരിട്ട് കാണുന്നത്. അദ്ദേഹം ഇപ്പോൾ കേരളത്തിൽ വന്നു, ഇന്നലെ ഇവിടെ എത്തി, ഞങ്ങൾ നേരിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അന്നത്തെ ആ ഒരു കാര്യങ്ങളും കിട്ടിയ മെസ്സേജസൊക്കെ എന്നോട് പറഞ്ഞുതരാം. എനിക്കെല്ലാം ഒന്നും ഓർക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ അച്ഛൻ മുന്നിൽ വന്ന് നിന്നതും അതിൻ്റെ ഫോട്ടോസും വിഷ്വൽസും ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, അവർക്കുണ്ടായ ആ ഒരു ഫീലിങ്, അവർക്ക് കിട്ടിയ ഒരു ബ്ലെസ്സിങ്ങിനെ പറ്റി അവരെന്നെ റിമൈൻഡ് ചെയ്യിപ്പിക്കുക. ഞാനിത് മറന്നു പോകും. കാര്യം സ്വാഭാവികമായിട്ടും നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു സമയം കഴിയുമ്പം
കാരണം ഒരുപാട് കൺസൾട്ടേഷൻസ് കൊടുക്കുമ്പോഴേ എല്ലാം ഒന്ന് ഓർത്തിരിക്കണമെന്നല്ല.
ഓർത്തിരിക്കണം നിർബന്ധമില്ല.
മിക്കവാറും ഒക്കെ ഞാൻ ഓർത്തിരിക്കാറുണ്ട്, കാരണം എനിക്കത് ഭയങ്കര കൗതുകമാണ്. അതെ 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 അതെ.
ഇൻട്രസ്റ്റിംഗ് ആയിട്ട്.
അപ്പൊ അദ്ദേഹം പറയാണ്, പലപ്പോഴും അദ്ദേഹം ഈ ഹീലിംഗ് ഒക്കെ വേണ്ട സമയങ്ങളിൽ അടുത്ത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഒരാളല്ല, അങ്ങനെ പല ആളുകൾ പറയുന്നുണ്ട്. ഒരാൾ രണ്ടാള് പറഞ്ഞാൽ നമുക്ക് പറയാം, ഇവർക്കൊക്കെ ഒരു എന്താ പറയാ, എന്താ ഇത്,
അല്ല അല്ല പലരും സ്വപ്നത്തിൽ കാണാറുണ്ട് അല്ലേ? അതിനെ കുറിച്ച്
അത് അതിന്റെ റീസൺസ് എന്ന് പറയുന്നത് അത് ഹീലിംഗ് ആണ്, മനസ്സിലായില്ലേ? അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ഓക്കെ,
അപ്പൊ അതുകൊണ്ട് ഈ ആസ്ട്രൽ ട്രാവൽ അതാണ്,
യെസ്, അതാണ് ഞാൻ ആസ്ട്രൽ ട്രാവലിനെ കുറിച്ചിട്ട് ഒരു ചോദ്യമുണ്ട്.
ഇതാണ് ആസ്ട്രൽ ട്രാവൽ.
ഓക്കെ, I mean നമ്മള് ഇപ്പൊ ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ നമ്മൾ കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളെ
അത് നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്നത്.
അതെ,
ആസ്ട്രൽ പ്രൊജക്ഷന് പേഴ്സണലി ഒരു സൈക്കിക് മീഡിയം, സ്പിരിച്വൽ പേഴ്സൺ എന്നുള്ള രീതിയിൽ ഒരു കാരണവശാലും ഞാൻ സജസ്റ്റ് ചെയ്യില്ല ഒരാളോട്.
അത് ഡേഞ്ചറാണ്.
അത് ഡേഞ്ചറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഫർദർ എക്സ്പ്ലനേഷൻ വേണ്ട. ഞാൻ പേഴ്സണലി എന്താ സംഭവം എന്ന് പറഞ്ഞുതരാം. കാര്യം ഇത് കേൾക്കുന്ന ഒരുപാട് ആളുകൾ, അതിൽ തന്നെയും പ്രായമുള്ളവരും ഉണ്ട്.
പക്ഷെ ഇന്ന് നമുക്ക്
യൂട്യൂബിന്റെ കേസസ് ഒക്കെ എനിക്കറിയാം. ഞാനൊരു യൂട്യൂബ് നോക്കാറില്ല, അങ്ങനത്തെ കേസസ് ഒന്നും നോക്കാറില്ല. കാര്യം ഇവരിത് പ്രൊമോട്ട് ചെയ്യുക, അത് പ്രൊമോഷൻ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം ഹൈലി ഡേഞ്ചറസ് ആണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാം ഞാൻ ഈ പറയുന്നത് ഡേഞ്ചറസ് ആണെന്നുള്ളത്, വേണമെങ്കിൽ നിങ്ങൾ ഇഗ്നോർ ചെയ്യുക.
Okay,
It's a very dangerous process.
Process.
നിങ്ങൾക്ക് അത്രയും എബിലിറ്റിയും തിരികെ വരാനുള്ള കഴിവും, അല്ലെങ്കിൽ അത് ഗൈഡ് ചെയ്ത് പോയി തിരികെ വരാനുള്ള കഴിവും ഉള്ള ഒരാൾ അടുത്ത് നിൽക്കാതെ ചെയ്യാൻ ഒരിക്കലും പാടില്ല.
തിരികെ ശരീരത്തിൽ കയറണമല്ലോ.
ഫർദർ എക്സ്പ്ലനേഷൻ കൊടുക്കരുത്. ഞാനത് അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യണം.
ഓക്കെ, ആസ്ട്രൽ ട്രാവലിലേക്ക് വരാം നമുക്ക്. ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്നത് ഈ ആസ്ട്രൽ ട്രാവലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്?
സ്ലീപ്പ് പാരാലിസിസ് വ്യത്യാസമാണ്.
വ്യത്യസ്തമാണ്.
സ്ലീപ്പ് പാരാലിസിസും ആസ്ട്രൽ ട്രാവലും രണ്ടും രണ്ടാണ്.
ഓക്കെ, രണ്ടും ഈ സ്ലീപ്പ് പാരാലിസിസ് നമ്മുടെ സോളുമായി എന്തെങ്കിലും രീതിയിൽ കണക്റ്റഡ് ആണോ?
രണ്ടും സെയിം അല്ല, സോളുമായിട്ട് കണക്റ്റഡ് അല്ല. അതൊരു പ്രത്യേകമായിട്ടുള്ളൊരു സൈക്കോളജിക്കൽ ട്രോമാസ് കാര്യങ്ങൾ, സബ് കോൺഷ്യസ് ലെവലിൽ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്താണ് സ്ലീപ്പ് പാരാലിസിസ് വരുന്നത്. Astral travel is different.
Different. Okay, നമ്മൾ ഈ മരിക്കുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, ലൈക്ക് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ നമ്മുടെ ലൈഫ് മുഴുവൻ നമ്മൾ റീവൈൻഡ് അടിച്ച പോലെ കാണുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഏകദേശം ഒരു 5 മിനിറ്റ് സമയത്തിൽ നമുക്ക് കാണാൻ
സമയത്ത് അത് സീരിയസ്ലി അങ്ങനെയാണ് കാണാൻ പറ്റും ലൈഫിൽ ഉണ്ടായ എല്ലാ കാര്യങ്ങളും.
പറ്റും എല്ലാം.
ഓക്കെ, അതിനുശേഷം നമ്മൾ പറയാറുണ്ട് നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളിൽ അലിയുന്നു എന്നും ആത്മാവ് പുറത്തേക്ക് പോകുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. ഈ ആത്മാവ് പിന്നീട് എങ്ങോട്ടാണ് പോകുന്നത്? മാമിന്റെ പുസ്തകത്തിൽ ഞാൻ വായിച്ചു 7 മണ്ഡലങ്ങളുണ്ട്.
7 തലങ്ങൾ
അതിന് എന്താണ് ഈ 7 മണ്ഡലങ്ങൾ എന്ന് പറയുന്നത്?
ഞാൻ പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ബുക്ക് വായിക്കുവാണെങ്കിൽ കുറെ കൂടെ കാര്യം അത് നമ്മൾ ആ ഒരു മണ്ഡലത്തിനെ പറ്റി തന്നെ പറയുമ്പോൾ ഒരുപാട് സമയമെടുക്കും.
അല്ല, അതിന് ഡീറ്റെയിൽ ആയിട്ടല്ല, എന്താണ് ആ ഒരു 7 സ്റ്റേജസ് ആണോ അത്, അതോ 7?
ഓക്കെ, 7 സ്റ്റേജസ് ആണ്, അത് ഞാൻ പറഞ്ഞു തരാം. സ്റ്റേജസ് എന്നുള്ളതിനേക്കാൾ ഉപരി അത് 7 തലങ്ങളാണ്, മനസ്സിലാവുന്നുണ്ടോ?
ഓക്കെ,
അപ്പം ഈ പ്രാണൻ പോകുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ അതിൽ തന്നെ മെയിൻലി ഇത്ര നമ്പർ ഓഫ് പ്രാണനുണ്ട്, അതിന്റെ ഉപപ്രാണനുണ്ട്. ഫർദർ എക്സ്പ്ലനേഷൻ അതിനും ഞാൻ തരുന്നില്ല, കാരണം ഓൾറെഡി അതിനെപ്പറ്റി പല ആളുകളും സംസാരിച്ചിട്ടുള്ളൊരു മാറ്ററാണ്. അറിയില്ലാത്ത ആളുകൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ധനഞ്ജയ ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് അഗെയിൻ എക്സ്പ്ലനേഷൻ ഫർദർ പോകുന്നില്ല. നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. ഒരാൾ ഡിപ്പാർട്ടഡ് ആകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവരുടെ ശരീരത്തിൽ നിന്നും ആത്മാവ് വേർപെടുന്നു അല്ലെങ്കിൽ വേർപിരിയുന്നു. അതിനുശേഷം ഈ ജന്മത്തിലെയും മുൻജന്മങ്ങളിലെയും ഒക്കെ കർമ്മങ്ങളെ ബേസ് ചെയ്ത് ഈ ആത്മാവിന്റെ സഞ്ചാരപാത, let's say അതൊരു എന്താ പറയുക, സ്റ്റേജസ് ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്ന് കൂട്ടിക്കോ.
അങ്ങനെ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്.
7 ഞാൻ വരച്ചിട്ടുണ്ട്. ഞാൻ പടം വരയ്ക്കുന്ന ആളല്ല, എനിക്ക് പടം വര എന്താണെന്ന് കൂടെ അറിയില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു പെൻസിലെടുത്ത് പടമൊക്കെ വരച്ചുള്ള കുഞ്ഞിലെ മറ്റേ വല്ല പാവേനൊക്കെ വരച്ചൊക്കെ ആയിരിക്കാം. അല്ലാതെ പടം വരയ്ക്കുക, അതിൻ്റെ പെയിന്റ് എന്തുവാണെന്നും അക്രൈലിക് എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. ഇതൊക്കെ ഈ ഒരു സ്പിരിച്വൽ ലൈഫിലേക്ക് വന്നതിന് ശേഷം
ഒരു ദിവസം എന്നോട് രാവിലെ പറയുകയാണ് അക്രയിലേക്ക് മേടിച്ചിട്ടുണ്ട്.
വിതിൻ ഡേയ്സ്.
അപ്പൊ എനിക്ക് എന്താന്ന് പോലും അത് മനസ്സിലായില്ല, കാരണം എന്താണ് അക്രൈലിക് പെയിന്റിങ്.
കാര്യം ഞങ്ങൾ പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റാണ്, ഞങ്ങൾ ഈ അക്രൈലിക് പെയിന്റിംഗ് ഒക്കെ
അപ്പൊ ഞാൻ അവിടുത്തെ ഒരു ഷോപ്പിംഗ് മാളിൽ പോയിട്ട് ചോദിച്ചപ്പം തന്നു. അപ്പൊ വലിയൊരു ക്യാൻവാസും പറഞ്ഞു, അതെല്ലാം മേടിച്ചുകൊണ്ട് വന്നു. അപ്പൊ ഞങ്ങളുടെ നെയ്ബേഴ്സ് എല്ലാം ലിത്വേനിയൻസ് ആണ്, ഫോറിനേഴ്സ് ആണ്.
ഓക്കെ
അപ്പം അവർ നോക്കിയാൽ എന്താ പുതിയ പരിപാടി? ഞാൻ പറഞ്ഞു ഇറ്റ പറഞ്ഞു മേടിച്ചോണ്ട് വരാനായിട്ട് മേടിച്ചോണ്ട് വന്നു. ആദ്യത്തെ ആ പെയിന്റ് എന്താ ഇത് guardian of the spirit world, അത് വരച്ചത് അരമണിക്കൂർ 40 മിനിറ്റിലെങ്ങാണ്ടാണ്.
Guardian of the spirit world
അവർ തന്നെ അതിശയിച്ചു പോയി, എന്തായി സംഭവിച്ചതെന്ന്.
40 മിനിറ്റ്
പിന്നെ പെട്ടെന്നായിരുന്നു ഓരോ പടങ്ങൾ വരച്ചോണ്ടിരുന്നത്.
കുറച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് അത്രയും ചിത്രങ്ങൾ ഞാൻ വരച്ചത്.
ഓക്കെ, വരച്ചത്.
വരച്ചതിന് ശേഷം ഇത് ഞാനാണ് വരച്ചതെന്ന് ഒരിക്കലും ഈ നിമിഷവും ഞാൻ പറയില്ല, ഞാനല്ല വരച്ചത്.
ഈശ്വരനായിട്ട് എന്നെ കൊണ്ട് വരപ്പിച്ചതാണ്. അവിടെ പിടിച്ച കൈകൾ ഫിസിക്കലി എൻ്റെ ആകാം, പക്ഷെ എൻ്റെ കൈകളല്ല. അതൊന്നും എനിക്ക് വരയ്ക്കാൻ അറിയില്ല. പക്ഷെ ഓരോ സമയത്തും വരയ്ക്കണം എന്നുള്ള ആ ഒരു തോന്നലല്ല, മെസ്സേജസ്.
തോന്നൽ,
നമ്മൾ വിചാരിക്കും എല്ലാം തോന്നൽ, അത് സാധാരണ മനുഷ്യരുടെ ഭാഷ തോന്നൽ.
മെസ്സേജസ്, യെസ്, ഭാഷ, അതെ തീർച്ചയായും.
പക്ഷേ അതൊരു സ്പിരിറ്റ് മെസ്സേജസ് ആണ്, ഗൈഡൻസസ് ആണ്.